ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു വെറൈറ്റി അച്ചാറാണ്. ഇത് നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റിലുള്ള അച്ചാറാണ്. ഇതിൻ്റെ പേര് എണ്ണമാങ്ങ എന്നാണ് കേട്ടോ. ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ, അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമോളം വരും. നാടൻ മാങ്ങയാണ് കേട്ടോ. നല്ലതായിട്ട് കഴുകി തുടച്ചൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിനി നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അതെങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. മാങ്ങയുടെ മുകൾ വശം ഇതേ രീതിയിലൊന്ന് ചെത്തിയതിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് പൂളിയെടുക്കണം. മാങ്ങ നല്ല വിളഞ്ഞ മാങ്ങയാണ്, പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ദാ ഇതേ രീതിയിൽ നമുക്ക് ഈ മാങ്ങ ഉണ്ടല്ലോ ഒന്ന് മുറിച്ചെടുക്കാം. മാങ്ങ ദേ ഇതേ രീതിയിൽ ഞാനൊന്ന് ചെത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ദാ ഇത്രയും കനത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇതേ രീതിയിൽ എല്ലാ മാങ്ങയും ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാ മാങ്ങയും ദാ ഇതേ രീതിയിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് ഈ അച്ചാറിന് വേണ്ട മുളകൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തു. അതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. കുറച്ച് നല്ലെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണയ്ക്കകത്തോ അല്ലെങ്കിൽ കടുകെണ്ണയ്ക്കകത്തിലോ നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാം കേട്ടോ. അതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇരുപത് പിരിയൻ മുളകും പത്ത് എരിയൻ മുളകുമാണ് കേട്ടോ. പിരിയൻ മുളക് മാത്രം ചേർത്ത് കൊടുത്താൽ നല്ല എരിവുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് എരിയൻ മുളകും കൂടെ ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ മുളക് വറുത്തെടുത്ത് പൊടിച്ചിട്ട് ചേർക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റ്. അപ്പം നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് വറക്കാം. ഞാനൊരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരെ ഇതൊന്ന് വറുത്തെടുക്കണം. പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. കറിവേപ്പില കൂടി ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ നമ്മുടെ അച്ചാറിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. കറിവേപ്പിലയും നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതെല്ലാം കൂടെ ഞാനൊരു കിഴുത്തപാത്രത്തിലോട്ടാണ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ആ എണ്ണയെല്ലാം നല്ലതായിട്ട് ഊർന്നു പൊക്കോളും.
ഈ വറുത്തെടുത്ത മുളകും കറിവേപ്പിലയൊക്കെ നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിക്കണം കേട്ടോ. ഇനി ഈ എണ്ണയിലോട്ടുണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ മാങ്ങയുടെ കളറുണ്ടല്ലോ ലൈറ്റായിട്ടൊന്ന് ചേഞ്ച് ആയി വരുന്ന വരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. മാങ്ങ ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നോക്കി നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാങ്ങയെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇത് മൂന്ന് ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ വറുത്തെടുത്ത മുളകും കറിവേപ്പിലയും ഇതുപോലെ ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് കടുകും ഉലുവയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ദാ സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് വറുത്തെടുക്കാം. കടുകൊക്കെ നല്ലതായിട്ടൊന്ന് പൊട്ടുമല്ലോ, പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. കരിഞ്ഞു പോകരുത് കേട്ടോ. കടുകും ഉലുവയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. അരകല്ലിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ വെച്ചിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ ഈ മാങ്ങയും അതുപോലെ മുളകും കറിവേപ്പിലയൊക്കെ വറുത്തെടുത്ത എണ്ണയുണ്ടല്ലോ, ആ എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ചീനിച്ചട്ടിയിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ചീനിച്ചട്ടി നമ്മൾ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണേ. അച്ചാറിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ വറുത്തെടുത്ത കടുകും ഉലുവയും കൂടാണ്. അത് ഞാൻ അരകല്ലിൽ വെച്ചൊന്ന് പൊടിച്ചെടുത്തതാണ്. അതാണ് നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതുവരെ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലോട്ട് ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നല്ലോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ഞാനിതിലോട്ട് ചേർക്കുന്നത് രണ്ട് സ്പൂൺ ഉപ്പാണ് കേട്ടോ. ചെറിയ സ്പൂണ് രണ്ട് സ്പൂൺ ഉപ്പാണേ. അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഉണ്ടല്ലോ ഒന്ന് ഓണാക്കി കൊടുക്കാം.
ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇതൊന്ന് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത ആ പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ആക്കി കൊടുത്തിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കണേ. ഈ മസാലയെല്ലാം നല്ലതായിട്ട് മാങ്ങയിലോട്ട് പിടിക്കണം കേട്ടോ. സ്റ്റൗ നമ്മളിപ്പം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണയോടെ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ആ വറുത്ത എണ്ണയുണ്ടല്ലോ, അത് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയോടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള എണ്ണമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര കാലം ഇരുന്നാലും കേടാവത്തില്ല കേട്ടോ. പഴവും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ഇപ്പം മാങ്ങയൊക്കെ ഉള്ള സീസണാണല്ലോ, അപ്പോൾ ഇതേ രീതിയിൽ കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കിയുണ്ടല്ലോ ആ ഭരണിയിലോ വല്ലതും സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മാങ്ങ ഇല്ലാത്ത സീസണിലൊക്കെ കഴിക്കാം കേട്ടോ. മാങ്ങ നമ്മൾ വറുത്തെടുത്ത് ചെയ്യുന്നതുകൊണ്ട് അതിലൊട്ടും തന്നെ വെള്ളമയം ഉണ്ടാകത്തില്ല. അപ്പോൾ അത് കേടാകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.